ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, ഷൊർണൂർ, വെട്ടിക്കാട്ടിരി.
വേറിട്ട സമരരീതിയുമായി യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ മണ്ഡലം കമ്മിറ്റി രംഗത്ത്. നഗരസഭയിലെ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പിച്ചചട്ടി സമരം നടത്തിയത്. നിരവധി സമരങ്ങൾ നടത്തിയിട്ടും കണ്ണു തുറക്കാത്ത നഗരസഭാ അധികാരികൾക്കെതിരെ പൊറുതിമുട്ടിയാണ് ഇത്തരത്തിൽ ഒരു സമരരീതിയുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വന്നത്. ഭിക്ഷയെടുത്ത് പിരിച്ച പണം ഫണ്ടില്ലാത്തതുമൂലം റോഡിന്റെ പ്രവർത്തനങ്ങൾ മുടങ്ങാതിരിക്കാൻ നഗരസഭയ്ക്ക് കൈമാറും.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഷൊർണൂരിൽ പിച്ച തെണ്ടിയും കൊണ്ടുള്ള സമരം നടത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. ഷൊർണൂർ മുനിസിപ്പാലിറ്റിക്കകത്തെ മുഴുവൻ റോഡുകളും നശിച്ച് നാരായണക്കല്ലെടുത്ത് കുറെ കാലങ്ങളായി കിടക്കുന്നു. ഇവിടുത്തെ അധികാരികൾ, ഇവിടുത്തെ ചെയർമാൻ, ഇവിടുത്തെ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഭരണസമിതി അതിലേക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇവിടുത്തെ റോട്ടിൽ കൂടെ പോകുന്ന മുഴുവൻ ആളുകളുടെയും നടുവൊടിയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കണ്ടുവരുന്നത്. വികസന മുന്നേറ്റ ജാഥ നടത്തുന്ന ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റ്, മുനിസിപ്പാലിറ്റിയിലെയും ഇവിടുത്തെ എം എൽ എയും തെളിവുകെട്ട ഭരണമാണ് കുറെ കാലങ്ങളായി ഇവിടെ കാഴ്ചവെക്കുന്നത്. ഇവിടുത്തെ റോഡിലൂടെ പോകുന്ന മുഴുവൻ ആളുകളും നേരെ പോകുന്നത് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കാണ്. അത്രക്കും അവശരായിട്ടാണ് ഈ റോഡിലൂടെ പോകുന്നവർ നടുവൊടിഞ്ഞുകൊണ്ട് പോകുന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രതികരണമാണ് ഷൊർണൂരിലെ പൊതുജനം യൂത്ത് കോൺഗ്രസിനോട് കൂടി ചേർന്നുകൊണ്ട് ഇന്ന് പിച്ചതണ്ടൽ സമരത്തിന് ഐക്യദാർഢ്യപ്പെട്ടിട്ടുള്ളത്.
സമരങ്ങൾ നടത്തുമ്പോൾ മാത്രം കണ്ണിൽ പൊടിയിടാനായി പണിയെടുക്കുന്ന രീതിയുമായാണ് ഷൊർണൂർ മുനിസിപ്പാലിറ്റി മുന്നോട്ടു പോകുന്നതെന്നും ഇതിനെതിരെ വരും നാളുകളിൽ ശക്തമായ പ്രതിഷേധ പരിപാടിയുമായി രംഗത്തിറങ്ങുമെന്നും മണ്ഡലം കമ്മിറ്റി അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് തോണിക്കടവിൽ, നിയോജക മണ്ഡലം general secretary C A Ashiq, Sreenivasan, Vinod Puthenveettil, Hari, I P Majid, Youth Congress I N T U C നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Shoranur.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.